ഹായ്, ഹലോ, നമസ്കാരം. aifer Education ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് യൂണിറ്റ് 8 ഭാഷാശാസ്ത്രവും വ്യാകരണവും എന്ന മൊഡ്യൂളിൽ നിന്നുള്ള, എന്ന യൂണിറ്റിൽ നിന്നുള്ള ഭാഷ അപഗ്രഥന രീതികളെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ ഭാഷ എന്താണെന്നും അവയുടെ വ്യാവർത്തക ധർമ്മങ്ങൾ എന്താണെന്നും അവ എങ്ങനെയാണ് ആ ധർമ്മത്തെ പൂർത്തീകരിക്കുന്നതെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ വളരെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഭാഷ എന്താണെന്ന് മനസ്സിലാക്കി ഭാഷ കൊണ്ട് നടത്തുന്ന അല്ലെങ്കിൽ ഭാഷ കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ധർമ്മങ്ങൾ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാഷയെ എങ്ങനെ വർഗീകരിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ഭാഷാ ഗോത്രം അഥവാ ഭാഷാ കുടുംബം എന്നൊരു വിഷയത്തെ പറ്റിയിട്ട്. അപ്പോൾ ആ വിഷയത്തെ തുടർന്ന് ഭാഷയെ എങ്ങനെയെല്ലാം അപഗ്രഥിക്കാം, എങ്ങനെയെല്ലാം വിശകലനം ചെയ്യാം, എങ്ങനെയെല്ലാം പഠന വിധേയമാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് പോകാം. പൊതുവെ നെറ്റ് പരീക്ഷയില് കുറേ അധികം ചോദ്യങ്ങൾ ഒന്നും ഇതിന്ന് വരണമെന്നില്ല, ഈ പറയുന്ന ഭാഷാശാസ്ത്രത്തിൽ നിന്ന് വരണമെന്നില്ല. വ്യാകരണത്തിൽ നിന്ന് വരും, സ്വാഭാവികമാണ്. വ്യാകരണത്തിൽ വരുന്ന ചോദ്യങ്ങളും എപ്രകാരമുള്ളതായിരിക്കും? ഉദാഹരണത്തിന് ചില വ്യാകരണ ഗ്രന്ഥങ്ങൾ തരും. ഇപ്പോൾ കേരള പാണിനീയം മുതൽക്കുള്ള ചില വ്യാകരണ ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ വ്യാകരണ ഗ്രന്ഥങ്ങളെ വിമർശിച്ചു കൊണ്ടെഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ തരും. അവയുടെ കാലഗണന ചോദിക്കും, അല്ലെങ്കിൽ അവയും അവയുടെ കർത്താക്കളെയും യഥാക്രമം ക്രമീകരിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭാഷാശാസ്ത്രത്തിൽ നിന്ന് ചോദിക്കുന്ന ഭാഗങ്ങൾ വളരെ കുറവാണെങ്കിലും അതിൽ നിന്ന് ഉത്തരം കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് പലർക്കും അനുഭവപ്പെടാറുണ്ട്. അപ്പൊ അതിന് ഒറ്റ കാര്യമുള്ളൂ, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യുക, അത് പഠിച്ചു പോവുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതായത് ഭാഷാശാസ്ത്രത്തിലെ ഓരോ ചെറിയ കാര്യവും വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണെന്നുള്ള ധാരണയോടുകൂടി തന്നെ ആ വിഷയത്തെ സമീപിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് മാനസ്വരങ്ങള്, കീലസ്വരങ്ങള്, അധസ്വനം, പിന്നെ ലീനധ്വനികള്, പ്രകടധ്വനികള്, അതുപോലെ സ്വതന്ത്ര പരിവർത്തനം, വ്യതിരേകം, അങ്ങനെ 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 കുറെ വ്യത്യയങ്ങള് അറിയാം. വ്യത്യയങ്ങളെ പറ്റി പഠിക്കുമ്പോൾ അല്പവ്യത്യയ ജോഡി, അല്പേതര വ്യത്യയ ജോഡി, അങ്ങനെ സ്വനം, സ്വനിമം, രൂപം, രൂപിമം, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷെ ഇവയെല്ലാം ചെറിയ ചെറിയ ഘടകങ്ങളാണ് നമുക്ക് പഠിക്കുക, ചെറിയ ടോപ്പിക്കുകളാണ്, ചെറിയ ചില പോയിന്റുകളിലൂടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവയുടെ എല്ലാം അകത്തു നിന്നുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. മുൻപുള്ള പരീക്ഷാ പേപ്പറുകളിലാണെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് അല്പവ്യത്യയ ജോഡികൾക്ക് ഉദാഹരണം കണ്ടെത്തുക, ചുവടെ നൽകിയിട്ടുള്ളവയിൽ മാനസ്വരങ്ങൾ ഏതെല്ലാമാണ്, എങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. പക്ഷേ ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ട ചോദ്യങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും മാനസ്വരങ്ങളുടെ സവിശേഷതകളുടെ അല്ലെങ്കിൽ സവിശേഷതകൾ മാത്രം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ലീനധ്വനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സവിശേഷതകൾ കണ്ടെത്തുക, അങ്ങനെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ കുറച്ചുകൂടെ എന്താ ഒരു അപ്ലിക്കേഷൻ ലെവലിലേക്കുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ചെറിയ വിഷയവും അത്രത്തോളം ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ സമീപിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഒട്ടും നമ്മൾ എന്ത് ചെയ്യണ്ട, ഭയക്കേണ്ട കാര്യമില്ല, ഉത്കണ്ഠകൾ വെച്ച് പെരുമാറേണ്ട കാര്യങ്ങളില്ല. പതുക്കെ പതുക്കെ ഓരോരോ ടോപ്പിക്കായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കവർ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. അപ്പൊ നോക്കാം, ഭാഷ അപഗ്രഥന രീതികൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഘടകങ്ങളും നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ വിഷയങ്ങളെല്ലാം നമ്മൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഒട്ടും തന്നെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ആശങ്കപ്പെടുകയോ ഉത്കണ്ഠ വെച്ച് പുലർത്തേണ്ട ആവശ്യമേ ഇല്ല. ഓരോ ഭാഗം കഴിയുന്തോറും ഓരോ പടി നമ്മൾ കയറി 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 പോകുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് പഠിച്ച് പോകാവുന്നതാണ്. എല്ലാത്തിൻ്റെയും ഒരു ബേസ് അഥവാ അടിസ്ഥാനം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനു മുകളിൽ വിഷയങ്ങൾ നമുക്ക് പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് എന്താണ്? അപഗ്രഥന രീതികളാണ്. എന്തിനെ അപഗ്രഥിക്കുന്നു? ഭാഷയെ അപഗ്രഥിക്കുന്നു. അപ്പൊ ഭാഷയുടെ അപഗ്രഥന രീതികൾ നമുക്ക് നോക്കാം. ലക്ഷ്യഭേദം അനുസരിച്ചും കാലം അനുസരിച്ചുമുള്ള അപഗ്രഥന രീതി ഭാഷാശാസ്ത്രം സ്വീകരിക്കുന്നുണ്ട്. ഈ ഭാഷാശാസ്ത്രം എന്ന് പറയുന്ന സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാഷയെ വളരെ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നു, അവയുടെ ഉൽപ്പത്തിയെ പഠിക്കുന്നു, മറ്റു ഭാഷകളായിട്ടുള്ള ബന്ധത്തെ പഠിക്കുന്നു. ഇങ്ങനെ ഭാഷയെ സമഗ്രമായി പഠിക്കുന്ന ഒരു പഠന മേഖലയാണ് ഭാഷാശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഭാഷാശാസ്ത്രത്തിൽ പ്രധാനമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കുന്നത്? ഭാഷ എന്താണെന്നും ഭാഷയുടെ ഉൽപ്പത്തി എന്താണെന്നും മറ്റ് ഇതര ഭാഷകളുമായി ഒരു ഭാഷയ്ക്കുണ്ടാവുന്ന ബന്ധം എന്തെന്നും അവ കാലക്രമത്തിൽ എന്തെന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതിനെ പറ്റിയെല്ലാം ശാസ്ത്രീയമായി പഠിക്കുന്ന ഒരു മേഖലയാണ് ഈ പറയുന്ന ഭാഷാശാസ്ത്രത്തിന് ഉള്ളത്. അപ്പോൾ ഈ ഭാഷാശാസ്ത്രത്തില് ലക്ഷ്യഭേദം അനുസരിച്ചും കാലമനുസരിച്ചും ഭാഷകളെ അപഗ്രഥിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു രീതി മുന്നോട്ട് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്നുണ്ട്. പൊതുവെ നാല് തരത്തിലാണ് ഭാഷയെ അപഗ്രഥിക്കുന്നത്. ഒന്ന് ഏകകാലികം, രണ്ട് ബഹുകാലികം, മൂന്ന് താരതമ്യാത്മകം, നാല് വ്യതിരേകാത്മകം. ഈ പേരുകൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടുന്നുണ്ടാകും. ഏകകാലികം എന്താണ്, ബഹുകാലികം എന്താണ്, താരതമ്യാത്മകം എന്താണ്, വ്യതിരേകാത്മകം എന്താണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് ഈ പേരിൽ തന്നെ ലഭിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യും, നമ്മളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തു പോകുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം.
ഏകകാലികമായി ഭാഷയെ എങ്ങനെ വിശകലനം ചെയ്യാം അല്ലെങ്കിൽ അപഗ്രഥിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാൻ ഓരോ ചെറിയ ചെറിയ പോയിന്റായിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കാം. ഒരു കാലഘട്ടത്തിലെ ഭാഷയെ വസ്തുനിഷ്ഠമായി അപഗ്രഥിക്കുന്നു. ഏകകാലികം എന്ന് പറഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും, ഒരു കാലത്തെ ഒരു ഭാഷയെ പഠിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു കാലത്തെ പല ഭാഷയെ പഠിക്കുന്ന രീതിയാണ് ഏകകാലികം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ നോക്കുക, ഒരു കാലഘട്ടത്തിലെ ഭാഷയെ വസ്തുനിഷ്ഠമായി പഠിക്കുന്നു. വെറുതെ സാമാന്യമായി പഠിക്കുകയല്ല ചെയ്യുന്നത്, പകരം അവയെ വസ്തുനിഷ്ഠമായിട്ടാണ് പഠിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കുക, ഒരു കാലഘട്ടത്തിലുണ്ടായ വാമൊഴി ഭേദങ്ങളെയോ കൃതികളിലെ ഭാഷയെയോ ആസ്പദമാക്കിയാണ് പഠനം നടത്തുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, എന്തിനെയാണ് പഠിക്കുന്നത്? വെറും വരമൊഴിയിലുള്ള സാധനമല്ല പഠിക്കുന്നത്, പകരം എന്താണ്? വാമൊഴിയിലൂടെ ഒരു നാട്ടില് ഒരു കാലഘട്ടത്തിൽ പ്രചരിച്ചിരുന്ന ഒരു ഭാഷ സ്വാഭാവികമായിട്ടും വാമൊഴിയിലും ഉണ്ടാകും, വരമൊഴിയിലും ഉണ്ടാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കുന്നു, ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുന്നത് ഒരു രീതിയാണ്. ഈ രീതി അല്ലെങ്കിൽ ഈ സംസാര ഭാഷയായിരിക്കില്ല ഞാൻ എൻ്റെ വീട്ടില് അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളോടോ സംസാരിക്കുമ്പോൾ കൈക്കൊള്ളുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപനം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സമയത്ത് പറയുന്ന ഒരു രീതിയായിരിക്കാം. ഓക്കെ, അതിൽ ചെറിയ വ്യത്യാസമേ വരുള്ളൂ, അല്ലാതെ വളരെ വ്യത്യസ്തമായി പെരുമാറുന്നു എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങൾ എന്ത് ചെയ്യും, നമ്മളുടെ അടുത്ത ആൾക്കാരും സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇൻഫോർമലായി അല്ലെങ്കിൽ അനൗദ്യോഗികമായിട്ട് ഉള്ള സംസാരം അവരുടെ ഇടയിൽ ഉണ്ടാകും. അപ്പോൾ അതൊരിക്കലും ഞാൻ പഠിപ്പിക്കുന്ന അതേ വഴക്കത്തിലാവണമെന്നില്ല എൻ്റെ ഒരു പരിചയക്കാർ വരുന്ന സമയത്തുള്ള എൻ്റെ പെരുമാറ്റം അല്ലെങ്കിൽ എൻ്റെ സംസാര രീതി. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഞാൻ ഈ പറയുന്ന ഭാഷയിൽ തന്നെ രണ്ട് സന്ദർഭങ്ങളിൽ രണ്ട് വ്യത്യാസങ്ങൾ വരുന്നു. ഇനി ഞാൻ സംസാരിക്കുന്ന രീതിയിലല്ല ഒരു കത്തെഴുതുന്ന സമയത്തുണ്ടാവുന്ന ഭാഷ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഞാനൊരു അപേക്ഷ കൊടുക്കുകയാണ്. അപ്പോൾ പ്രേഷിതാവ്, സ്വീകർത്താവ്, പ്രേഷിതാവ്, സ്വീകർത്താവ്, പിന്നെന്താ ബഹുമാനപ്പെട്ട സാർ, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു കത്തിനെ നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോ ഈ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് നമുക്കൊരു കാര്യം നടത്തി കിട്ടുന്നതിനു വേണ്ടി നമ്മളൊരു അപേക്ഷ എഴുതുന്ന സമയത്തുള്ള ഭാഷയായിരിക്കില്ല നമ്മൾ സംസാരിക്കുമ്പോഴുള്ള ഭാഷ. അങ്ങനെ ഈ ഏകകാലിക പഠനത്തില് വാമൊഴി ഭേദങ്ങളെയും അതുപോലെ തന്നെ കൃതികളിലെ ഭാഷയെയും ഒരുപോലെ പഠന വിധേയമാക്കുന്നുണ്ട്. എഴുതുമ്പോഴുള്ള ഇപ്പൊ പറയുന്ന ഒരു അനൗദ്യോഗികമായിട്ടുള്ള ഒരു കത്തിലുള്ള കാര്യം പോലെയല്ല ഔദ്യോഗികമായിട്ടുള്ള കത്തിലുണ്ടാവുന്ന കാര്യങ്ങൾ. ഔദ്യോഗികമായി നമ്മൾ ഒരു മീറ്റിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രസംഗം സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രസംഗം പറയുന്ന പോലെ, പ്രസംഗിക്കുന്നത് പോലെയോ, അതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്ക്, പ്രസംഗിക്കുന്നത് പോലെയോ അല്ല നമ്മൾ വീട്ടിൽ പെരുമാറുന്നത്. അപ്പൊ വരമൊഴിക്കും വാമൊഴിക്കും ഒരേ കാലഘട്ടത്തിൽ പല സാഹചര്യങ്ങൾ പലവിധ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോ ആ വ്യത്യാസങ്ങളെ ആര് പഠിക്കുന്നുണ്ട്? ഈ ഏകകാലിക പഠനത്തിൽ അല്ലെങ്കിൽ ഏകകാലികമായി പഠിക്കുന്ന ഈ അപഗ്രഥന രീതിയിൽ പഠന വിധേയമാക്കുന്നുണ്ട്. ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. അടുത്തത് നോക്കുക, വസ്തുതകൾ വിവരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഞാനപ്പോ എന്ത് ചെയ്യാം, ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇടാം. എന്താണ് ഏകകാലിക പഠനത്തിൽ ചെയ്യുന്നത്? വസ്തുതകൾ വിവരിക്കുക, അതിന്റെ ഘടന വ്യക്തമാക്കുക എന്നിവയാണ് ഏകകാലിക പഠനത്തിൽ സാമാന്യമായി നിർവഹിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഏകകാലിക പഠനം എന്ന് പറഞ്ഞാൽ അത് ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു കാലഘട്ടത്തിലെ ഭാഷയെ, അത് വാമൊഴിയാകട്ടെ വരമൊഴിയാകട്ടെ, അതിലുണ്ടാകുന്ന മാറ്റങ്ങള്, അതിനകത്തുണ്ടാകുന്ന പ്രത്യേകതകൾ, അതിനകത്തെ പ്രത്യേകതകള്, സവിശേഷതകള്, അതിന്റെ ഘടന, ഇവയെ പഠിക്കുന്ന ഒരു പഠന രീതിയാണ് ഏകകാലിക രീതി മുന്നോട്ട് വെക്കുന്നത്. അതിൻ പ്രകാരം വസ്തുതകളെ വിവരിക്കുക, അതിന്റെ ഘടന വ്യക്തമാക്കുക എന്നിവയാണ് ഏകകാലികത്തിൽ ചെയ്യുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ ആരംഭകാലത്ത് സ്വീകരിച്ചിരുന്ന രീതിയാണത്. അതായത് ഭാഷാശാസ്ത്രമൊക്കെ ഒരു വലിയൊരു പഠനശാഖയായിട്ട് വരുന്ന ആ ഒരു കാലഘട്ടത്തില് ഈ ഭാഷയെ പഠിക്കാൻ വേണ്ടി ഇവർ ആദ്യം സ്വീകരിച്ചിരുന്ന ഒരു രീതിയാണ് ഏകകാലിക പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഏകകാലിക രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് വിവരണാത്മകം എന്നും ഘടനാത്മകം എന്നും രണ്ട് പേര് കൂടിയുണ്ട്. ഏകകാലിക പഠനത്തെ തന്നെയാണ് വിവരണാത്മകം എന്ന് പറയുന്നത്. ഈ ഏകകാലിക പഠനത്തെ തന്നെയാണ് തുടർന്ന് എന്ത് പറയുന്നത്? ഘടനാത്മകം എന്നും പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഒരു ഭാഷ, ഒരു കാലഘട്ടത്തിലെ ഭാഷയെ പഠിക്കുന്നതുകൊണ്ട് ഈ രീതിയെ ഏകകാലികം എന്ന് പറയുന്നു. ആ ഭാഷയെ വിവരിച്ചു കൊണ്ട് പഠിക്കുന്ന രീതി സ്വീകരിക്കുന്നതുകൊണ്ട് അതിനെ വിവരണാത്മകം എന്ന് പറയുന്നു. ആ ഭാഷയിലെ ഘടനയെ പഠിക്കുന്നത് കൊണ്ട് ഘടനാത്മക രീതി എന്നും ഈ അപഗ്രഥന രീതി അറിയപ്പെടുന്നു. ഓക്കെ, നമുക്ക് അടുത്ത സ്ലൈഡ് നോക്കാം. ഇനി ഈ ഏകകാലിക രീതിയുടെ വിവരണാത്മക രീതി, ഏകകാലികം ഓർ ഘടനാത്മകം അല്ലെങ്കിൽ വിവരണാത്മകം എന്ത് പറഞ്ഞാലും ഒരേ സംഗതി തന്നെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോ വിവരണാത്മക രീതിയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നൽകിയിട്ടുണ്ട്, അവയൊന്ന് നോക്കാം. വസ്തുനിഷ്ഠമായ വിവരണം മാത്രമാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. അതായത് ഒരു ഫാക്ട് ഉണ്ടാവും, അപ്പൊ ആ ഫാക്റ്റിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഉദാഹരണം ലാസ്റ്റ് പറയുന്ന സമയത്ത് എന്ത് ചെയ്യാം, ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. വസ്തുനിഷ്ഠമായ വിവരണം മാത്രമാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്, ലഭിച്ച വസ്തുതകളെ അവലംബമാക്കിയാണ് അപഗ്രഥനം ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തിലെ ഭാഷ എന്ന് പറയുമ്പോൾ ഇപ്പോ സാഹിത്യ ഭാഷ എടുത്തു നോക്കാം. ഇപ്പൊ സാഹിത്യത്തിൽ തന്നെ ഓരോ കാലഘട്ടത്തിലും ഭാഷയ്ക്ക് ഓരോ സ്വഭാവമാണുള്ളത്. പാട്ടുഭാഷ പോലെയല്ല മണിപ്രവാളത്തിന്റെ ഭാഷ, മണിപ്രവാളത്തിലെ ഭാഷ പോലെയല്ല കിളിപ്പാട്ടിലെ ഭാഷ, കിളിപ്പാട്ടിലെ ഭാഷ പോലെയല്ല കുഞ്ചൻ നമ്പ്യാർ സ്വീകരിക്കുന്ന ഭാഷ. ഇവയ്ക്കെല്ലാം വ്യത്യാസമുണ്ട്. ഇവയ്ക്കെല്ലാം അതത് കാലങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ വാദിക്കാം മണിപ്രവാളത്തിന്റെ കാലവും പാട്ടിന്റെ കാലവും ഏകദേശം ഒന്നാണെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാലും എഴുത്തച്ഛന്റെ കാലവും കുഞ്ചൻ നമ്പ്യാരുടെ കാലവും ഒന്നാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അപ്പോ എഴുത്തച്ഛന്റെ കാലത്ത് എഴുത്തച്ഛൻ സാഹിത്യത്തിൽ സ്വീകരിച്ചിരുന്ന ഭാഷയിൽ നിന്നും തുലോം ഭിന്നമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ സാഹിത്യ ഭാഷയെ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോ കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയാണ് നമ്മൾ പഠിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ എന്ത് ചെയ്യുന്നു, കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയെ പറ്റിയിട്ട് എന്ത് ചെയ്യാണ്, അതിന്റെ ഘടനയെ പറ്റിയിട്ടും അതിൽ ചേർന്നിട്ടുള്ള പദങ്ങളെ പറ്റിയും ആ പദങ്ങൾ എവിടെ നിന്ന് വന്നു എന്നുള്ള അന്വേഷണത്തെ പറ്റിയും ആ പദങ്ങൾ നാടൻ പദങ്ങളായിരുന്നോ, അവ ആരാണ് അത് പ്രയോഗിച്ചിട്ടുള്ളത്, ഇങ്ങനെയുള്ള വസ്തുതകളെ അടിസ്ഥാനമാക്കിയാണ് എന്ത് ചെയ്യുന്നത്, പഠനം നടത്തുന്നത്. അതായത് ഒരു ഭാഷ, ആ ഭാഷ ആര് പ്രയോഗിക്കുന്നു, ഏത് ജനവിഭാഗങ്ങൾക്കിടയിലാണ് അത് പ്രചരിച്ചിരുന്നത്, മറ്റു ഭാഷയുമായിട്ടുള്ള അതിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ നാടൻ പ്രയോഗങ്ങൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള അന്വേഷണങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിവരണാത്മക രീതി സ്വീകരിക്കുന്നുണ്ട്. ഇതില് ഒരു കാര്യം മാത്രം ശരി, മറ്റുള്ളവ തെറ്റ് എന്നുള്ള ഒരു വിധി നിർണയം നടത്തുന്നില്ല. കാരണം ഒരു കാലഘട്ടത്തിലെ ഭാഷയാണ് പഠിക്കുന്നത്, മറ്റു കാലഘട്ടങ്ങളിലെ ഭാഷയൊന്നുമല്ല. ഒരു കാലത്തെ ഭാഷ മാത്രം പഠിക്കുന്നത് കൊണ്ട് ഇത് മാത്രമാണ് ശരി. ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയെ ഞാൻ പഠിക്കുന്നു എന്ന് വിചാരിക്കുക. കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയാണ് യഥാർത്ഥ മലയാളം, ബാക്കിയുള്ളതൊന്നും യഥാർത്ഥ മലയാളം അല്ല, അവയെല്ലാം വേറെ എന്തൊക്കെയോ സാധനങ്ങളാണ് എന്ന് ഞാൻ എന്ത് ചെയ്യുന്നില്ല, അഭിപ്രായപ്പെടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ അഭിപ്രായപ്പെടാൻ പാടില്ല. അത്തരത്തിൽ ഒരു ഭാഷയെ പഠിക്കുമ്പോൾ ആ ഭാഷയാണ് ശരി, അല്ലെങ്കിൽ അതിലെ കാര്യങ്ങളൊക്കെയാണ് ശരി, അത് മാത്രമാണ് ശരി എന്നുള്ള വാശിപിടുത്തങ്ങളൊന്നും എന്തിലില്ല, ഈ ഏകകാലിക രീതിയിൽ ഇല്ല. വളരെ അടിസ്ഥാനപരമായി എന്ത് ചെയ്യുന്നു, ഭാഷയെ പഠിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഏകകാലിക രീതിയിലെ ഒരു പ്രത്യേകത. അതാദ്യം മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ നോക്കുക, ഭാഷാ പ്രയോഗത്തിലുള്ള എല്ലാ തലങ്ങളിലും ഘടകങ്ങളെ അപഗ്രഥിക്കുന്ന രീതി അവലംബിക്കുന്നു. അപ്പൊ നോക്കുക, മണിപ്രവാള ഭാഷയെ നമ്മൾ പഠിക്കുന്നു വിചാരിക്കുക. മണിപ്രവാള ഭാഷയെ പറ്റിയിട്ട് പഠിക്കുമ്പോൾ അതിൽ ഈ പറയുന്ന പോലെ പൂർണ്ണ സംസ്കൃതമാണോ, നാടൻ പദങ്ങൾ ചേർന്നിട്ടുണ്ടോ, ഇന്ത ഇഞ്ച മുതലായിട്ടുള്ള രൂപങ്ങൾ ചേർന്നിട്ടുണ്ടോ, ഇത് ത്രൈവർണികർ ഉപയോഗിക്കുന്നതാണോ, എങ്കിൽ അവരുടെ ഭാഷയുടെ ഘടന എന്താണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, ചോദിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഷയെ പഠിക്കുമ്പോൾ അതിനെന്ത് ചെയ്യാണ്, ചരിത്രപരമായി മാത്രം പഠിക്കാതെ അതിൽ ചേർന്നിട്ടുള്ള ഘടകങ്ങളെയും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഘടനകളെയും കൂടെ വിഘടിച്ച് വിഘടിച്ച് അവയെ പരിശോധിക്കുന്ന രീതി ഏകകാലികത്തില് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞ മണിപ്രവാള സാഹിത്യം എന്ന് പറയുന്നത്. മണിപ്രവാള സാഹിത്യം അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ഒരു കാലഘട്ടത്തിൽ, ഒരു പെർട്ടിക്കുലർ കാലഘട്ടത്തിൽ മാത്രം നിലനിന്നിരുന്ന ഒരു കാവ്യ ഭാഷയാണ് മണിപ്രവാള ഭാഷ എന്ന് പറയുന്നത്. മണിപ്രവാളത്തിൽ മാത്രം ഇത് പ്രയോഗിക്കാവുന്നതല്ല. പാട്ടുഭാഷ, മണിപ്രവാള ഭാഷ, ശാസന ഭാഷ. നിങ്ങൾ നോക്കുക, ശാസന ഭാഷ ഒരു കാലഘട്ടത്തില്, ഒരു ചേര രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് അവകാശങ്ങള്, അതുപോലെ തന്നെ ഈ വിടുപ്പേറുകൾ, അതുപോലെ തന്നെയുള്ള ഒരു ഔദ്യോഗിക രേഖയായിരുന്നു ഈ ചെമ്പേടുകള്, അതുപോലെ തന്നെ ശാസനങ്ങള് മുതലായിട്ടുള്ളവ. ക്ഷേത്രകാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്ന ഈ ശാസനങ്ങളുണ്ട്. അതിലെ ഭാഷ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു ഭാഷയാണ്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള 16-ാം നൂറ്റാണ്ടിലോ 17-ാം നൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിലോ ഉണ്ടായിട്ടുള്ള ഔദ്യോഗിക രേഖകളിൽ നിന്ന് തുലവും ഭിന്നമായ ഭാഷയാണ് ശാസന ഭാഷ കൈക്കൊള്ളുന്നത്. അത് പഠിക്കുന്ന രീതിയാണ് ഏകകാലികം. അപ്പൊ ഞാൻ പറയാം, ശാസന ഭാഷ മാത്രമാണ് ഒരു യഥാർത്ഥ ഔദ്യോഗിക ഭാഷ, ബാക്കിയുള്ളതെല്ലാം പൊട്ടയാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഈ ഒരു രീതിയാണ് ഈ പറയുന്ന ഏകകാലിക രീതി. ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. ഏകകാലികം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബഹുകാലിക രീതിയാണ്. ബഹുകാലികം എന്ന് പറഞ്ഞാൽ തന്നെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാകും, ഏകകാലികത്തിന്റെ ഓപ്പോസിറ്റ് ആണ് ബഹുകാലികം. ഏകകാലികം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഒന്നോ ഒന്നിലധികം ഭാഷയോ പഠിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ, ബഹുകാലികത്തിൽ ഒരു ഭാഷയുടെ പരിണാമത്തെ പറ്റിയാണ് പഠിക്കുന്നത്. അതായത് ഭാഷ പരിണമിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഒന്നിലധികം കാലങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. ഒന്നിലധികം കാലങ്ങളിൽ ഭാഷയ്ക്ക് സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളെ പഠിക്കുന്ന രീതിയാണ് ഈ ബഹുകാലിക രീതി അല്ലെങ്കിൽ ബഹുകാലിക അപഗ്രഥന രീതി എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഭാഷയുടെ പരിണാമ സ്വഭാവമാണ് ബഹുകാലിക പഠനത്തിൽ പഠിക്കുന്നത്. ബഹുകാലികത്തിൽ എന്താ പഠിക്കുന്നത്? ഭാഷയുടെ പരിണാമം അല്ലെങ്കിൽ ഓരോ കാലത്തിലും ഭാഷ എപ്രകാരം മാറുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഈ ബഹുകാലികത്തിൽ പഠിക്കുന്നത്. ഭാഷാ പരിണാമത്തെ പറ്റി ചിന്തിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ എന്ത് ചെയ്യാം, അതും നമുക്ക് പഠിക്കാം.
അതായത് ഭാഷ പരിണാമം സംഭവിക്കുമ്പോൾ, ഒരു ഭാഷയ്ക്ക് മാറ്റം സംഭവിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളും കൂടെ സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അതില് ഒന്നാമത്തെ കാര്യം എന്താ നോക്കാം. പരിണാമത്തിൽ ഭാഷയുടെ എല്ലാ സ്വഭാവങ്ങൾക്കും മാറ്റം സംഭവിക്കണമെന്നില്ല. പൂർവ്വഘട്ടത്തിലെ പല സ്വഭാവങ്ങളും അതുപോലെ തന്നെ നിലനിൽക്കാം. അപ്പോ ഞാനൊരു ചെറിയ കാര്യം പറയാം. നമ്മളിപ്പോ കിളിപ്പാട്ട് പ്രസ്ഥാനം, അതുപോലെ തന്നെ തുള്ളൽ പ്രസ്ഥാനം, വെൺമണി പ്രസ്ഥാനം എന്നൊക്കെ ഉള്ള കുറെ പ്രസ്ഥാനം, കുറെ കാവ്യപ്രസ്ഥാനമൊക്കെ കഴിഞ്ഞു. അപ്പൊ അതില് അമ്മ എന്നുള്ള ഒരു പദം വരുന്നുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പണ്ട് കാലത്ത് അമ്മ എന്നുള്ളൊരു പദം പ്രചരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഭാഷ കാലോചിതമായിട്ട് പല മാറ്റങ്ങളും വരുന്നുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അമ്മ, അച്ഛൻ, മാതാ, പിതാവ്, മാതാവ്, പിതാവ്, പുത്രൻ എന്നീ പദങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല? മാറ്റം സംഭവിക്കുന്നില്ല. അത് അമ്മ എന്ന് പറയുന്ന സമയത്ത് അമ്മ എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. മാതാവ് എന്ന് പറയുമ്പോൾ മാതാവ്, പിതാവ് എന്ന് പറയുമ്പോൾ പിതാവ് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഈ 21-ാം നൂറ്റാണ്ടിൽ ചെന്ന് മാതാവ് എന്നതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമ്മ എന്ന് തന്നെയാണ്. അതിന് വലിയ വ്യത്യാസം വന്നിട്ടില്ല. അപ്പോ ഒരു ഭാഷ, ഇതൊരു ഉദാഹരണം പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ അവർ, ഇവർ എന്നതൊക്കെ എന്ത് ചെയ്യാണ്, ഈ പറയുന്ന കുറെ കാലം കഴിഞ്ഞാലും അത് ആ പദങ്ങൾ അർത്ഥമാക്കുന്നത് ചിലപ്പോ അവരെന്നും ഇവരെന്നും തന്നെയായിരിക്കും, അതിൽ മാറ്റം വരണമെന്നില്ല. സോ പറഞ്ഞു വന്നത്, ഒരു ഭാഷ കാലം കഴിയുന്തോറും ഫുള്ളായിട്ട് മാറി നവീകരിക്കപ്പെടണമെന്ന് ഒരു നിർബന്ധവുമില്ല. ചില പദങ്ങൾ, ചില രീതികൾ, ചില ശൈലികൾ അതേപടി തന്നെ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? പരിണാമത്തിൽ ഭാഷയുടെ എല്ലാ സ്വഭാവങ്ങൾക്കും മാറ്റം സംഭവിക്കണമെന്ന് ഇല്ല. ചിലപ്പോൾ പഴയ കാലഘട്ടത്തിൽ, പൂർവ്വ കാലഘട്ടത്തിലെ പല സ്വഭാവവും ഭാഷയിൽ അതുപോലെ തന്നെ നിലനിന്നിരിക്കാം. പിന്നെ മറ്റൊരു സംഭവം എന്താണ്? ഭാഷ പരിണമിക്കുമ്പോഴുണ്ടാകുന്ന മറ്റൊരു സംഭവം എന്താണ്? ചില സ്വഭാവങ്ങൾ അപ്രത്യക്ഷമാകും. ചില സ്വഭാവങ്ങൾ അപ്രത്യക്ഷമാകും. പണ്ട് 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 ഇപ്പോ നമ്മളുടെ ഭാഷാശാസ്ത്രത്തില് സ്വരസംവരണം എന്ന് പറയുന്ന ഒരു ഇത് സംഭവിച്ചിട്ടുണ്ട്. സ്വരസംവരണം, അതായത് തമിഴിലെ യാനൈ, മഴൈ, കോടൈ അങ്ങനെയുള്ള പദങ്ങൾ, യാനൈ, മലൈ, കോടൈ അങ്ങനെയുള്ള പദങ്ങൾ തന്നെയാണ് തമിഴിൽ ഉപയോഗിച്ച അതേമാതിരിയുള്ള പദങ്ങൾ പണ്ട് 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 ഈ പറയുന്ന പാട്ടുപ്രസ്ഥാനത്തിലെ ചില കൃതികളിൽ അപ്രകാരം തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ രാമചരിതം, തിരുനിഴൽമാല എന്നിവ പഠിക്കുമ്പോൾ, അവയുടെ ഭാഷാ സ്വഭാവം പഠിക്കുമ്പോൾ ഒരു പോയിന്റ് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. താലവ്യാദേശം, അനുനാസിക അതിപ്രസരം, സ്വരസംവരണം ഇവ സംഭവിച്ചതും സംഭവിക്കാത്തതുമായിട്ടുള്ള രൂപങ്ങൾ ഇന്ന കൃതിയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു പരാമർശം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറയുന്ന പോലെ പണ്ട് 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 യാനൈ മഴൈ കോടൈ എന്നത് അങ്ങനെ തന്നെ പ്രയോഗിച്ചിരുന്നു. കുറേ കാലം കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, യാന എന്നുള്ളത് ആനയാകുന്നത്, മഴ എന്നത് മഴയാകുന്നത്, കോടൈ എന്നത് കോടയാകുന്നതൊക്കെ എന്ത് ചെയ്യാണ്, ഒരു കാലഘട്ടത്തിൽ മാറ്റം സംഭവിച്ചാണ്. അപ്പൊ അതിലെ ഐകാരം പോയിട്ട് അകാരം വന്നു. അതാണ് ചില സ്വഭാവങ്ങൾ പോയി മറ്റ് ചില സ്വഭാവങ്ങൾ പോയി പോകുന്നത് എന്താണ്, ഭാഷയുടെ പരിണാമത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഇനി നോക്കുക, മൂന്നാമതായിട്ട് പുതിയ ചില സ്വഭാവങ്ങൾ ഭാഷയിലേക്ക് കടന്നു വരും. പുതിയ ചില സ്വഭാവങ്ങൾ ഭാഷയിലേക്ക് കടന്നു വരും. ഇപ്പോ ഭാഷയിൽ മറ്റൊരു സംഭവമാണ് പുരുഷഭേദ നിരാസം എന്ന് പറയുന്നത്. അവൾ വന്താൻ, അവൻ വന്താൻ, അവർ ചൊന്നാർ എന്നിങ്ങനെയുള്ള ആൻ, ആൾ, ആർ എന്നീ പദങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, എന്നിങ്ങനെയുള്ള രൂപങ്ങൾ പണ്ട് മലയാളത്തിലുണ്ടായിരുന്നു. പക്ഷേ കുറെ കാലം കഴിയുമ്പോൾ അവ അപ്രത്യക്ഷമായിട്ട് അവൻ വന്താൻ എന്നതിന് പകരം അവൻ വന്നു, അവൾ വന്താൾ എന്നതിന് പകരം അവൾ വന്നു, അവർ ചൊന്നാർ എന്നത് അവർ ചൊന്നു അല്ലെങ്കിൽ അവർ ചൊല്ലി എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. അപ്പൊ പുതിയതായിട്ടുള്ള ചില വ്യത്യാസങ്ങളും വരും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഉദാഹരണങ്ങളായിട്ട് ഈ പറഞ്ഞ പോയിന്റുകൾ കണക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ അത്തരത്തിൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ച് പോവാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇതാണ് ബഹുകാലിക രീതി എന്ന് പറയുന്നത്. ഇനി ഈ ബഹുകാലികത്തിനും മറ്റു ചില സവിശേഷതകളുണ്ട്, അവ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി ഭാഷയുടെ ചരിത്രം അറിയുന്നതിന് വേണ്ടിയാണ് ബഹുകാലിക രീതി നമ്മൾ പഠിക്കുന്നത്. എങ്ങനെയാണ് ഒരു ഭാഷയുടെ ചരിത്രം അറിയുന്നതിന് വേണ്ടി. അപ്പോ പല കാലത്തിൽ ഒരു ചരിത്രം അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പല കാലത്തിൽ ഒരു ഭാഷയ്ക്ക് എന്തെന്ത് മാറ്റം വന്നു എന്നുള്ളത് അറിയണം. പല കാലത്തിൽ പല ഭാഷകൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളതിനെ പറ്റിയിട്ട് മനസ്സിലാകണം. ഭാഷയിൽ പരിണാമത്തിന്റെ സ്വഭാവങ്ങൾ വെളിപ്പെടുത്തുന്ന രേഖകൾ, പ്രത്യേകിച്ച് ആദ്യ കാലഘട്ടങ്ങളിലെ രേഖകൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ സാഹചര്യങ്ങളെ ആശ്രയിച്ച് അനുമാനങ്ങളിലൂടെ ചരിത്ര രചന നടത്തേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ ശാസനങ്ങളുടെ ഭാഷ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ശാസനങ്ങളുടെ ഭാഷ എങ്ങനെയാണ് ശാസന ഭാഷയുടെ ഒരു ചരിത്രം നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്? AD 9-ാം നൂറ്റാണ്ട് മുതൽ ഈ പറയുന്ന AD 9 മുതൽ 17 വരെയുള്ള കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ശാസന ഭാഷയ്ക്ക് എന്ത് മാറ്റം വരും എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ എന്ത് മനസ്സിലാകും? ആദ്യകാലത്തെ ശാസന ഭാഷയിൽ ഉപയോഗിച്ചിരുന്ന ലിപിയല്ല പിന്നീടുള്ള ശാസന ഭാഷയിലുള്ള ലിപി. അല്ലെങ്കിൽ ആദ്യമുള്ള ശാസന ഭാഷയിൽ എന്തിന്റെ സ്വാധീനം കൂടുതലായിരുന്നു? ഈ പറയുന്ന ചെന്തമിഴിന്റെ സ്വാധീനം കൂടുതലായിരുന്നു. പിന്നീട് പോകെ പോകെ എന്ത് സംഭവിച്ചു? ഈ പറയുന്ന ചെന്തമിഴിന്റെ സ്വാധീനം കുറഞ്ഞു വരികയും പകരം സംസ്കൃത പദങ്ങള്, അതുപോലെ ഗ്രന്ഥാക്ഷരങ്ങൾ എന്നിവ ശാസനത്തിൽ കടന്നുകൂടിയതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എല്ലാ ശാസനങ്ങളും കിട്ടിയിട്ടല്ല ഈ ഒരു നിഗമനത്തിൽ നമ്മുടെ പണ്ഡിതന്മാർ എത്തിയിട്ടുള്ളത്. പകരം ലഭ്യമായിട്ടുള്ള ചില രേഖകളും അന്നത്തെ കാലത്തെ സാമൂഹിക രാഷ്ട്രീയ സ്ഥിതി, ആര്യാധിനിവേശം, മണിപ്രവാള സാഹിത്യത്തിന്റെ ഒരു അധീശത്വം, ഇങ്ങനെയുള്ള ഘടകങ്ങൾ വെച്ച് ശാസന ഭാഷയിലും ഇവയെല്ലാം സ്വാധീനിച്ചിരിക്കാം എന്ന അനുമാനത്തിലേക്ക് എത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതാണ് അടുത്ത പോയിന്റിൽ ഞാൻ പറയുന്നത്. പലതരത്തിലുള്ള ബാഹ്യ സ്വാധീനങ്ങളും പ്രവർത്തിച്ചിരിക്കും. സാമൂഹ്യ സ്ഥിതി, രാഷ്ട്രീയ സ്ഥിതി, ഇതര ഭാഷകളുമായുള്ള സമ്പർക്കം തുടങ്ങിയവ സാഹചര്യങ്ങളിൽ ഭാഷാ പരിണാമത്തെ പറ്റി മനസ്സിലാക്കാൻ സഹായകമാകും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യകാലത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന ശാസനങ്ങളെ പോലെയല്ല പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ കിട്ടുന്ന ശാസനങ്ങളിൽ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോലെ ഷ്, ന എന്നിവ പിരിച്ചെഴുതുന്നതിന് പകരം കൂട്ടക്ഷരത്തിൽ എഴുതിയിട്ടുള്ളതും ഗ്രന്ഥാക്ഷരങ്ങൾ വെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ മലയാള പദങ്ങൾ നേരിട്ട് ഉപയോഗിച്ചിട്ടുള്ളതായിട്ടുള്ള ശാസനങ്ങൾ പിന്നീട് കുറേ കാലം കഴിയുമ്പോഴേക്കും ലഭിച്ചു വരുന്നുണ്ട്. ലിപിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് ഈ പറയുന്ന ശാസനങ്ങൾ ആദ്യകാലത്തുണ്ടായിരുന്ന രാജാക്കന്മാരുടെ ശാസനത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഈ പറയുന്ന ബ്രാഹ്മണാധിപത്യം കടന്നു വന്നപ്പോൾ ആ ഒരു ബ്രാഹ്മണ സംസ്കാരം ശാസനങ്ങളിലും പ്രകടമായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിനുള്ള സാമൂഹ്യ സ്ഥിതി, രാഷ്ട്രീയ സ്ഥിതി, ഇതര ഭാഷകളായിട്ടുള്ള ബന്ധം ഇവയെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ശാസനങ്ങളിൽ എടുത്ത് കാണുന്നുണ്ട്.